തിരുവനന്തപുരം D C C president Palode രവിക്കെതിരെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. സേവ് കോൺഗ്രസിന്റെ പേരിലാണ് പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. വി എ ഗിരീഷ് തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം ചേരുന്നു. ഗിരീഷ്, ഗുഡ് മോർണിംഗ്. പറയൂ വിശദാംശങ്ങൾ.
Good morning S K N. Thiruvananthapuram D C C president Palode രവിക്കെതിരെ D C C ഓഫീസിന് മുമ്പിലും കെ പി സി സി ഓഫീസിന് മുമ്പിലുമാണ് ഇപ്പോൾ പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ആരോപിക്കുന്നത് ബി ജെ പിയുമായുള്ള പാലോട് രവിയുടെ ബന്ധം. ഇത് കാരണം അദ്ദേഹം തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനായി ശ്രമിച്ചു. ഒരിക്കൽ രാജിവെച്ച അല്ലെങ്കിൽ രാജിക്കത്ത് നൽകിയ ഡി സി സി പ്രസിഡന്റ് ഇപ്പോഴും തുടരുന്നത് പാർട്ടിക്ക് ബാധ്യതയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണമുള്ളത് ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനം ഇത് പേയ്മെന്റ് സീറ്റാക്കി അദ്ദേഹം മാറ്റി എന്നുള്ളതാണ്. അതോടൊപ്പം ബി ജെ പി ചാരനായ പാലോട് രവിക്ക് ബി ജെ പി ഓഫീസിലേക്കെത്താൻ വഴി കാണിക്കുക തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡി സി സി ഓഫീസിന് മുന്നിലും അതോടൊപ്പം കെ പി സി സി ഓഫീസിന് മുന്നിലും രാവിലെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇത് ഇതുവരെ ആരും നീക്കം ചെയ്തിട്ടില്ല. ഇപ്പോഴും ഈ പോസ്റ്ററുകൾ അവിടെ തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലെ പടലപ്പിണക്കവും അതോടൊപ്പം തന്നെ ഗ്രൂപ്പിസവുമാണ് ഇത്തരം പോസ്റ്ററിന് പോസ്റ്ററിന് പിന്നിൽ എന്നുള്ളതാണ് ഉന്നത കോൺഗ്രസ് നേതൃത്വങ്ങൾ നേതൃത്വം പറയുന്നത്. ഇതേക്കുറിച്ച് സ്വാഭാവികമായും പാർട്ടിയുടെ അന്വേഷണം ഉണ്ടാകും. ഇതിനുശേഷമാകും ഇത്തരത്തിൽ പോസ്റ്റർ പതിച്ചവർക്കെതിരെയുള്ള നടപടി ഉണ്ടാകുക. ഏതായാലും സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് ഈ പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. S K N.
Thank you V A ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്.